ശ്രീ SAHODHARAN AYYAPPAN. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളത്തിന്റെ സവിശേഷമായ നവോത്ഥാന സാംസ്കാരിക രാഷ്ട്രീയ വിപ്ലവങ്ങളുടെയും ആധുനികതയുടെയും പശ്ചാത്തലത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ അരുമശിഷ്യനായിരുന്നു ശ്രീ SAHODHARAN AYYAPPAN. കേരളത്തിലെ ദളിത് സാംസ്കാരിക രാഷ്ട്രീയത്തിലൂടെ സഹോദരനെന്ന് കേരള ചരിത്രത്തിലെ ഒരേയൊരു SAHODHARAN AYYAPPAN നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിലൂടെ തുടക്കം കുറിച്ച കേരള നവോത്ഥാനത്തിന്റെ കാഹളം കേട്ട് കൊച്ചിയിലെ ചെറായിയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് കുമ്പളത്തുപറമ്പിൽ കൊച്ചാവു വൈദ്യരുടെയും ഉണ്ണൂലിയമ്മയുടെയും മകനായി പിറന്നു കെ അയ്യപ്പൻ എന്ന SAHODHARAN AYYAPPAN. തനിക്കുമീതെയും കീഴേയും ആരുമില്ലെന്നും എല്ലാ മനുഷ്യരും സമന്മാരാണെന്നും ശ്രീനാരായണ ഗുരുദേവന്റെ അരുമശിഷ്യൻ എന്നും മനസ്സിലുറപ്പിച്ച് മുന്നോട്ടു നടന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെറായിയിൽ ദളിത് സഹോദരങ്ങളുമായി നടത്തിയ മിശ്രഭോജനത്തിലൂടെ ജാതിയെ ദഹിപ്പിച്ചുകൊണ്ട് അദ്ദേഹം സ്വയം മനുഷ്യനാവുകയും ചെയ്തു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിലെ ശ്രീനാരായണ ഗുരുവിന്റെ അരുവിപ്പുറം പ്രതിഷ്ഠ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ അയ്യങ്കാളിയുടെ വില്ലുവണ്ടി യാത്ര, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ കറുപ്പന്റെ കൊച്ചിക്കായൽ സമ്മേളനം എന്നിവയ്ക്കു ശേഷം ഏറ്റവും നിർണായകമായ സാമൂഹിക മാറ്റം സാധ്യമാക്കിയ ധീരസംഭവവും സാമൂഹിക വിപ്ലവവുമായിരുന്നു സഹോദരൻ അയ്യപ്പന്റെ പന്തിഭോജനം. ശ്രീനാരായണ ദർശനങ്ങൾ നടപ്പിലാക്കുന്നതിനു വേണ്ടി ജീവിതത്തിന്റെ സിംഹഭാഗവും വിനിയോഗിച്ച സാമൂഹ്യ വിപ്ലവകാരിയായിരുന്നു SAHODHARAN AYYAPPAN. ആതുര സേവനത്തിന്റെ മുഖമുദ്രയായ ശ്രീനാരായണ സേവികാ സമാജം രൂപീകരിക്കുന്നതിൽ പ്രചോദനം നൽകിയത് സഹോദരൻ അയ്യപ്പനായിരുന്നു. ഗുരുദേവൻ വാൽമീകി കുന്നിൽ വിശ്രമിക്കുന്ന സമയത്ത് SAHODHARAN AYYAPPAN ഗുരുദേവനെ സന്ദർശിക്കാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ പലതും പറയുന്ന കൂട്ടത്തിൽ സ്വാമികൾ വാൽമീകി കുന്നിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നു: ഒരു കാലത്ത് വലിയ വലിയ സ്ഥാപനങ്ങൾ ഇവിടെ ഉയർന്നുവരും. അന്ന് ലോകത്തിന്റെ ശ്രദ്ധ ഇവിടെ പതിയും. അയ്യപ്പൻ ഇത് മറക്കരുത്. ശ്രീനാരായണ സേവികാ സമാജത്തിന്റെ പ്രവർത്തന കേന്ദ്രം തോട്ടുമുഖത്തുള്ള വാൽമീകി കുന്നിൽ സഹോദരൻ അയ്യപ്പനും ഭാരവാഹികളും ചേർന്ന് ആരംഭിക്കുകയും കുന്നിന്റെ പേര് ശ്രീനാരായണഗിരി എന്നായി മാറുകയും ചെയ്തു.
ഗുരുദേവൻ തന്റെ ഏകാന്ത ധ്യാനത്തിനായി ഇരുന്നിരുന്ന പാറ ഇന്ന് ധ്യാനപീഠം എന്ന നാമധേയത്തിൽ പരിപാലിച്ചു പോരുന്നു.
തോട്ടുമുഖം ഗ്രാമം ഒരു പിന്നോക്ക പ്രദേശമായിരുന്നു. താമസക്കാർ അധികവും ഹരിജനങ്ങളും. ആധുനിക ജീവിതത്തിന്റെ ആനുകൂല്യങ്ങളൊന്നും അനുഭവിക്കാൻ അവസരം കിട്ടാതെ ദയനീയമായ സാഹചര്യങ്ങളിൽ കഴിയുന്നവർ. തോട്ടുമുഖം ഗ്രാമം സേവനം ലഭിക്കുന്നതിന് വേണ്ടി മൂകമായി നിലവിളിക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ആ ദുരവസ്ഥയിൽ നിന്നും മുക്തി കൈവരിക്കുന്നതിനായിരുന്നു സേവികാ സമാജത്തിന്റെ പ്രവർത്തന മേഖലയായി തോട്ടുമുഖം ഗ്രാമം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇവിടെ ആനന്ദഭവൻ എന്നറിയപ്പെടുന്ന അഭയകേന്ദ്രം നൂറ്റിനാലോളം അനാഥ ബാല്യങ്ങളെ സംരക്ഷിക്കുന്ന പുണ്യസ്ഥലമാണ്. എല്ലാവരും വിദ്യാലയങ്ങളിൽ പഠിച്ച് വളരുന്നു. പഠിപ്പിൽ മിടുക്കരായ കുട്ടികളെ ഉന്നത തലങ്ങളിൽ എത്തിക്കുവാൻ അവസരം ഒരുക്കുന്നു. കൂടാതെ അശരണരായ സ്ത്രീകൾക്ക് അഭയമരുളുന്ന ശാന്തി മന്ദിരം, ശാരീരികവും മാനസികവുമായ വൈകല്യം, ബുദ്ധിമാന്ദ്യം മുതലായ പരാധീനതകൾ അനുഭവിക്കുന്ന അമ്പത്തഞ്ച് വയസ്സു കഴിഞ്ഞ സ്ത്രീകൾക്കായി വിശ്രമ സദനം, അറിവിലേക്കുള്ള നേർക്കാഴ്ചയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മുതൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാല, കൂടാതെ വിവിധ ഉൽപാദന കേന്ദ്രങ്ങളും സമാജം നടത്തിപ്പോരുന്നു. കറിപ്പൊടി കേന്ദ്രം, ബേക്കറി, തയ്യൽ കേന്ദ്രം, പ്രിന്റിംഗ് പ്രസ്. ഈ കേന്ദ്രങ്ങളിൽ പെൺകുട്ടികൾക്ക് പരിശീലനം നൽകുവാനും സമാജത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും അവയിലൂടെ ചെറിയ വരുമാനമുണ്ടാക്കുവാനും ഉതകുന്നു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ അടുക്കള, നാരായണഗിരിയിലെ ഉൽപാദനങ്ങളുടെ വിപണനത്തിനായി സേവിക ഷോപ്പിംഗ് സെന്റർ, ഡയറി, മാലിന്യ സംസ്കരണ plant, L P school, English medium school, creche, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ കൂടാതെ വിവിധതരം കൃഷികൾ എന്നിവ ഈ സേവനത്തിന്റെ തീർത്ഥഭൂമിയിലെ മഹനീയ കാഴ്ചകളാണ്.
സഹോദരൻ അയ്യപ്പന്റെ ധർമ്മപത്നിയായ പാർവതി അമ്മയായിരുന്നു ശ്രീനാരായണ സേവികാ സമാജത്തിന്റെ നിഴലും നിലാവും. സഹോദരൻ അയ്യപ്പനെ പോലെ സ്വതന്ത്ര ചിന്താശീലവും സേവന സന്നദ്ധതയും പുലർത്തിയ പാർവതിയമ്മ ആതുര സേവന രംഗത്താണ് തന്റെ കർമ്മമുദ്ര പതിപ്പിച്ചത്. സഹോദരൻ അയ്യപ്പനും പാർവതി അമ്മയും അന്ത്യവിശ്രമം കൊള്ളുന്നതും ശ്രീനാരായണഗിരിയുടെ പരമപവിത്രമായ ഈ മണ്ണിൽ തന്നെയാണ്. പുസ്തക പ്രസാധകൻ, പത്രാധിപർ, സാംസ്കാരിക പ്രവർത്തകൻ, സാമൂഹിക നേതാവ്, നിയമസഭാ സാമാജികൻ, മന്ത്രി, അധ്യാപകൻ, കവി, ഗദ്യകാരൻ, സാമൂഹിക പ്രക്ഷോഭകൻ എന്നീ നിരവധി മേഖലകളിൽ കർമ്മം കൊണ്ട് കയ്യൊപ്പ് ചാർത്തി ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്ന സഹോദരൻ അയ്യപ്പന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം ജന്മവാർഷികവും കടന്നുപോകുന്നു. അറിവിൻ്റെയും പുരോഗതിയുടെയും സൂര്യോദയം കാണാതിരുന്ന ഒരു ജനതയെ അറിവിൻ്റെയും കാരുണ്യത്തിൻ്റെയും നവോത്ഥാന വഴികളിലൂടെ കൈപിടിച്ച് നടത്തിച്ച ശ്രീ സഹോദരൻ അയ്യപ്പന്റെ ജീവിതചക്രം കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്താളുകളിലൂടെ ഇന്നും ഉരുണ്ടുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയോതിതോർക്കുകിൽ നാം. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവകാരുണ്യ പഞ്ചകത്തിലെ ഈ ഈരടികൾ നമുക്ക് സ്വന്തം നെഞ്ചോട് എന്നും ചേർത്ത് പിടിക്കാം.